ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പരാതികൾ പരിഹരിക്കുവാൻ സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് വെള്ളിയാഴ്ച ആശുപത്രി ജംഗ്ഷനിൽ സി പി ഐ ബഹുജന ശൃംഖല സൃഷ്ടിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മഹിളാ സംഘം, A I T U C, A I Y F ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഒപ്പുശേഖരണ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകൾ സഹകരിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുവാൻ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ആശുപത്രി ജംഗ്ഷനിൽ സി പി ഐ ബഹുജന ശൃംഖല സൃഷ്ടിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അറിയിച്ചു. ഇതിന്റെ ഭാഗമായി മഹിളാ സംഘം, A I T U C, A I Y F എന്നിവയുടെ ജില്ലാ കമ്മിറ്റികൾ സംഘടിപ്പിച്ച ഒപ്പുശേഖരണ പരിപാടിയിൽ ആയിരക്കണക്കിന് ആളുകൾ സഹകരിച്ചുവെന്നും ആഞ്ചലോസ് പറഞ്ഞു. ജില്ലയിലെ ലോക്കൽ കമ്മിറ്റികളും ഒപ്പുശേഖരണം നടത്തിയിരുന്നു. അടുത്ത നാളുകളിൽ രോഗികൾ മരണമടഞ്ഞതിനെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളുടെ റിപ്പോർട്ടും അതിന്മേൽ സ്വീകരിച്ച നടപടികളും പ്രസിദ്ധീകരിക്കണമെന്ന് ആഞ്ചലോസ് ആവശ്യപ്പെട്ടു. ജനപ്രതിനിധികളും ബഹുജന സംഘടനാ നേതാക്കളും സാമൂഹ്യ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ബഹുജന ശൃംഖലയിൽ പങ്കാളികളാകുമെന്നും അദ്ദേഹം അറിയിച്ചു. C D net news, Harippad.